പിന്നെ അതിന് വേറൊരു ഗുണം കൂടി ഉണ്ട്. VP ആവുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഒരു എക്സ്ട്രാ സ്ട്രെങ്ത് കൂടിയാണ്. നമുക്ക് അവിടെ ഒരു പില്ലർ എക്സ്ട്രാ പണിത പോലത്തെ ഉറപ്പ് കൂടിയാണ്. അപ്പൊ ഇത് എങ്ങനെ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട പണിയുമ്പോൾ തന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇട്ട് പോവുകയാണ് ചെയ്യുക. നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് Thrissur pachilapuram-ത്താണ്. എൻ്റെ ബാക്കിൽ ഈ കാണുന്ന വീട് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീടാണ്. അതിന്റെ മുകളിൽ അവർ porotherm smart bricks ഉപയോഗിച്ചിട്ട് ഒന്നാം നില പണി കഴിച്ച് ഇപ്പൊ താമസാക്കി പണിയൊക്കെ കഴിഞ്ഞ് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ഈ വീട് എങ്ങനെയാണ് പണിതത്, ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ്, ഇപ്പോ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ porotherm ബ്രിക്കിൽ ഞാൻ കൂടുതൽ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഒന്നെങ്കിൽ പ്ലാസ്റ്റർ ചെയ്ത് പണിതിട്ടുള്ള വീടുകളായിരിക്കും, അല്ലെങ്കിൽ തേക്കാതെ നിർത്തിയിട്ട് ആ ഒരു മണ്ണിന്റെ കളർ തന്നെ നിലനിർത്തിയിട്ടുള്ള വീടുകളായിരിക്കും. ഇതൊരു പ്രത്യേകതയാണ്, കാരണം ഇതിൽ ഓൾറെഡി പച്ച കളറായിരുന്നു താഴെ ഉണ്ടായിരുന്നത്. സെയിം കളർ തന്നെ അവർ ഈ കട്ടയമ തേക്കാതെ തന്നെ ഡയറക്റ്റ് പെയിന്റ് ഒക്കെ ചെയ്ത് അത് ഓൾറെഡി ഇതിന്റെ കൂടെ തന്നെ പണിതൊരു ഫീലിലാണ് അവർ ഫിനിഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതിൽ മുകളിലത്തെ നിലയ്ക്കുള്ള എൻട്രി ഉള്ളിൽ നിന്ന് തന്നെയാട്ടോ. ഈ സ്റ്റെയർ ഈ പോർഷനിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഒരു ഹാളിലേക്കാണ്. ഈ ഹാളില് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മുടെ HP brick ഉപയോഗിച്ചിട്ടാണ് കണ്ടോ ചുമരുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതിന്റെ കോർണേഴ്സിൽ VP brick use ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തേച്ചിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയിൽ വന്നിട്ടില്ലേ. ഇപ്പൊ ഇവിടെ ഒരു ഹാളാണ്, പിന്നെ രണ്ട് റൂമുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട്. അത്രയും ഏരിയയിൽ ഇത്രയും ഇതാണ് ഇതിന്റെ ഒരു പ്ലാൻ വരുന്നത്. ഒരു മുകളിലേക്ക് സൗകര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഫാമിലി വലുതാവുമ്പോൾ സൗകര്യം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഇവര് എക്സ്ട്രാ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചുമരുകൾ വരുന്നത്. ഇപ്പൊ ലൈനുള്ള കട്ടയാണ് HP, അതായത് ഹൊറിസോണ്ടലി പെർഫറേറ്റഡ് bricks. അതും അതിന്റെ ഗ്രൂവ്സ് വരുന്നത് ഇങ്ങനെ ലൈനുള്ളത്, അതാണ് നമ്മളുടെ HP brick. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഇത് ഓൾറെഡി അറിയുന്നതായിരിക്കും. നമ്മളുടെ porotherm brick HP, VP, FB എന്ന് പറഞ്ഞിട്ട് മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ട്. ഇവര് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത് HP 8 ഇഞ്ചിന്റെയും 6 ഇഞ്ചിന്റെയും കട്ടകളാണ്. ചുമരിങ്ങനെ തേക്കാത്ത രീതിയിൽ ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ വയറിങ്ങിന്റെ ഒക്കെ പൈപ്പുകൾ എങ്ങനെ പോകും എന്ന് കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതിൽ കണ്ടില്ലേ ഈ സ്വിച്ച് ബോർഡ്, ഇതിപ്പോ ഇത് തേക്കൊന്നും ചെയ്യാത്ത ആ HP brick വെച്ചിട്ടുള്ള ചുമരാണ്. ഇതിപ്പോ കട്ടയുടെ മുകളിൽ വെറുതെ പെയിന്റ് അടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് എങ്ങനെ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട പണിയുമ്പോൾ തന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇട്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ ഇത് ഹൊറിസോണ്ടൽ ഹോൾസ് അല്ലേ വരണേ, അപ്പൊ ഇങ്ങനെയുള്ള പൈപ്പുകൾ ആ ഹോളിന്റെ ഉള്ളിൽ കൂടി ഇടും. മുകളിൽ നിന്ന് വരുന്ന പൈപ്പുകൾ അതിന്റെ ഇങ്ങനെ വരുന്ന പോർഷനിൽ, വെർട്ടിക്കലായിട്ട് വരുന്ന പോർഷനിൽ കട്ടയുടെ സെന്റർ ഭാഗത്തായിട്ട് കട്ട് ചെയ്തിട്ടിടും. അങ്ങനെയാണ് നമ്മൾ കട്ട പണിയുമ്പോൾ തന്നെ നമ്മളുടെ ബോക്സ് അടക്കം വെച്ച് പോവും. പിന്നെ ഇലക്ട്രീഷ്യന്മാർ വന്നിട്ട് വയറ് വലിക്കൽ മാത്രമേ അവരുടെ ഒരു പണി വരുള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇതുപോലെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ചുമരുകൾ പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലിന്റെ വർക്ക് ചെയ്ത് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഭാഗം ഇവിടുത്തെ ബാൽക്കണി ഏരിയയിലുള്ളതാട്ടോ. ഇതിൽ കോർണേഴ്സ് കറക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കും. അപ്പൊ HP brick ആവുമ്പോൾ ഈ സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള ഭാഗങ്ങളല്ലേ വരിക, അതിന് വേണ്ടിയിട്ടാണ് മൂലയിൽ VP brick വെക്കുന്നത്. പിന്നെ അതിന് വേറൊരു ഗുണം കൂടി ഉണ്ട്. VP ആവുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഒരു എക്സ്ട്രാ ഒരു എക്സ്ട്രാ സ്ട്രെങ്ത് കൂടിയാണ്. നമുക്ക് അവിടെ ഒരു പില്ലർ എക്സ്ട്രാ പണിത പോലത്തെ ഉറപ്പ് കൂടിയാണ്. നിങ്ങൾക്ക് പലർക്കും അറിയുന്നതായിരിക്കും, VP brick എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും സ്ട്രെങ്ത് കൂടിയ ബ്രിക്കാണ്. അതായത് നമ്മുടെ വെട്ടുകല്ലിനേക്കാൾ ഉറപ്പ് വരുന്ന ബ്രിക്കാണ് porotherm VP brick. അപ്പൊ അവര് അതാണ് ഇവിടെ കോർണേഴ്സിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ പുറത്തുനിന്നുള്ള ലൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയിൽ ഈ ഗ്രൂവ്സ് ഒക്കെ കാണാം. VP ബ്രിക്കിന് ഇങ്ങനെ വെർട്ടിക്കൽ ഗ്രൂവ്സാ വരിക, HP ബ്രിക്കിന് ഇങ്ങനത്തെ ഹൊറിസോണ്ടൽ ഗ്രൂവ്സാ വരിക. porotherm brick ഇതുപോലെ നമ്മൾക്ക് എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്യാം എന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ അത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ മാനുഫാക്ചറിങ്ങിൽ 950 ഡിഗ്രിയിൽ 6 മണിക്കൂർ ഫയർ ചെയ്തിട്ടാണ് ഈ ബ്രിക്ക് വരുന്നത്. അതും പ്യൂർലി കളിമണ്ണാണ്. നമുക്ക് മണ്ണ് മിക്സിങ്ങോ അങ്ങനെയൊന്നും വരുന്നില്ല അതിൽ. wienerberger എന്നുള്ള ഒരു യൂറോപ്യൻ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. ഓസ്ട്രിയൻ ബേസ്ഡ് ആയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഇഷ്ടിക നിർമ്മാണ കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ് porotherm. അപ്പോൾ അത്രയും ഞാനിത് എടുത്തു പറയുന്നത് അത്രയും ക്വാളിറ്റി അഷ്യൂർഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് ആണ് ഇതിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ചൂടിൽ വെന്ത് വരുന്നതുകൊണ്ട്, അത്രയും വെട്രിഫൈഡ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തിലെ കാലാവസ്ഥയിലാണെങ്കിൽ പോലും തേക്കാതെ പണിയാവുന്ന ചുമരുകൾക്ക്, തേക്കാതെ പണിയാൻ നിങ്ങൾ ആഗ്രഹം അങ്ങനെ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഈ ജനല കണ്ടോ, ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ചിട്ടാട്ടോ അവർ ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോ porotherm brick ആവുമ്പോൾ സാധാ പോലെ ഏത് തരം ജനലുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം. മരത്തിന്റെയോ സ്റ്റീലിന്റെയോ അല്ലെങ്കിൽ UPVCയോ WPVC എന്ത് രീതിയിലുള്ള ജനലുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കട്ടിളകളാണെങ്കിലും അങ്ങനെ തന്നെ എന്ത് രീതിയിലുള്ളത് ഉപയോഗിക്കാം. ഇവിടെ ഇവര് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ദാ ഇവിടെ ഒരു കര പോലെ കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ഡിസൈൻ്റെ ഭാഗം, അല്ലാണ്ട് ഇപ്പൊ porotherm ആയതുകൊണ്ട് എന്നുള്ളൊരു കാര്യമല്ല, അത് അവർക്കൊരു ഡിസൈൻ്റെ ഭാഗമായിട്ട് കോർണേഴ്സിലും ജനലുകളുടെ ചുറ്റും വാതിലിന്റെ ചുറ്റും ഒക്കെ ഒരു വൈറ്റ് ചെറിയ പ്ലാസ്റ്റർ ചെയ്തിട്ട് ഒരു കര പോലെ ഇവിടെ ഒരു ഡിസൈൻ്റെ ഭാഗമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഈ ഭാഗത്ത് വരണത് കേട്ടോ. അല്ലാതെ അതൊരിക്കലും porotherm വരുമ്പോൾ അങ്ങനെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇവിടെ ചുമരുകൾ ഇങ്ങനെ ചെയ്തിട്ട് മുകളില് ഷീറ്റാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം ഇവരിവിടെ ഫോൾ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്, വി ബോർഡ് ഉപയോഗിച്ചിട്ട്. ത്രൂ ഔട്ട് എല്ലാ റൂമുകളിലും എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇതൊരു റൂമാണ്. റൂമിന്റെ ഉള്ളിലത്തെ ചുമരുകളാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പോ ഓൾറെഡി എക്സിസ്റ്റിംഗ് ഒരു ഭാഗമാട്ടോ, ഇത് തേച്ചിട്ടുള്ള ഭാഗമാണ്. ഓൾറെഡി ആ കോണിമുറി കയറി വരുന്നതിൻ്റെ അവിടുത്തെ ചുമരാണ്. ഇതിപ്പോ പുതിയതായി ചെയ്തിട്ടുള്ള നമ്മളുടെ ബ്രിക്ക് വെച്ച് ചെയ്തിട്ടുള്ള ഭാഗമാണ്. ഈ റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ബാത്റൂമാണ് വരുന്നത്. ഇവിടെ വർക്ക് ഏരിയ ഭാഗമാണ്. പിന്നെ ഇത് അടുത്ത റൂമാണ്. ഈ റൂമിലാണെങ്കിലും അതെ, എല്ലാ ചുമരും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ റൂഫ് സീലിംഗ് ഇങ്ങനെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ porotherm brick ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലുള്ള വീടുകളും ചെയ്യാമെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഈ കളർ വരുമ്പോൾ ഇനിയിപ്പോ ഓൾറെഡി താഴത്തെ കളർ വേറെയാണ്, അപ്പൊ ഞങ്ങൾക്ക് തേക്കാതിരുന്നാൽ അത് വൃത്തികേടാവില്ലേ, അല്ലെങ്കിൽ ഇവ രണ്ടും മുകളിലത്തെ നിലയും താഴത്തെ നിലയും വേറെ വേറെ പോലെ ഇരിക്കില്ലേ എന്ന് കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ ഇവര് ഈ ഒരു ഗ്രീൻ ചെയ്തത് അവർ ഓൾറെഡി ഗ്രീൻ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇതുപോലെ വൈറ്റിൽ വേണമെങ്കിൽ ചെയ്യാം, യെല്ലോയിൽ വേണമെങ്കിൽ ചെയ്യാം, ബ്ലൂവിൽ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ കളർ എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. porotherm ആവുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ അപ്സ്റ്റെയർ എടുക്കുമ്പോഴത്തെ ഏറ്റവും ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വെയിറ്റ് കുറവാണ്. നമുക്ക് ഇപ്പൊ സാധാ ഒരു സിമെന്റ് കട്ടയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 1/4 ഭാരം മാത്രം വരുന്ന കട്ടയാണ് porotherm കട്ട. അതുപോലെ തന്നെ ചൂട് വളരെ കുറവായിരിക്കും. ഇത് കളിമണ്ണായതുകൊണ്ടും ഇതിൻ്റെ ഉള്ളിൽ ഹോളായതുകൊണ്ടും അതായത് എയർ ആയതുകൊണ്ടും ചൂടും വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് നിങ്ങളുടെ വീടിന്റെ മുകളിലേക്ക് ഒരു റൂമോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അധികം വെയിറ്റ് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് porotherm brick use ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ wienerbergerന്റെ തൃശ്ശൂർ പാലക്കാട് ജില്ലയിലത്തെ ഡീലറാണ്. ഞങ്ങളുടെ തലൂരാണ് ഞങ്ങളുടെ സ്ഥാപനം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.